കണ്ണവം പന്ന്യോട് അതിർക്കുഴിയിൽ കാട്ടുപോത്തുകളുടെ ആക്രമണത്തിൽ പശുക്കൾ ചത്തു. ക്ഷീരകർഷകനായ എൻ വിവേകിന്റെ രണ്ട് പശുക്കളാണ് ശനിയാഴ്ച വൈകിട്ടോടെ കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ ചത്തത്. വീടിനടുത്തുള്ള പറമ്പിൽ മേയാൻ കെട്ടിയിട്ട പശുക്കളെയാണ് കാട്ടുപോത്ത് ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. ശനിയാഴ്ച വൈകിട്ട് വിവേക് അഞ്ചു പശുക്കളെയും വീടിന് സമീപത്തെ പറമ്പിൽ മേയാൻ കെട്ടിയിട്ടതായിരുന്നു. എന്നാൽ 5:30-ഓടെ പറമ്പിൽ കൂട്ടമായി എത്തിയ കാട്ടുപോത്തുകൾ ഇരു പശുക്കളെയും ക്രൂരമായി ആക്രമിക്കുകയായിരുന്നു. കാട്ടുപോത്ത് പശുക്കളെ ആക്രമിക്കുന്നത് കണ്ട് വിവേക് പറമ്പിൽ ഓടിയെത്തിയെങ്കിലും കാട്ടുപോത്തുകളുടെ അക്രമത്തിൽ നിന്നും മൂന്ന് പശുക്കളെ മാത്രമേ വിവേകിന് രക്ഷപ്പെടുത്താൻ സാധിച്ചുള്ളൂ. കൂട്ടത്തിലെ രണ്ട് പശുക്കളെ തനിക്ക് രക്ഷപ്പെടുത്താൻ സാധിച്ചില്ലെന്നും ക്രൂരമായാണ് കാട്ടുപോത്തുകൾ ഇരു പശുക്കളെയും കൊന്നതെന്ന് വിവേക് പറഞ്ഞു. കാട്ടുപോത്തുകൾ വ്യാപകമായി ഈ പ്രദേശത്തുണ്ടെങ്കിലും ആദ്യമായാണ് ഇത്തരമൊരു സംഭവം ഇവിടെ ഉണ്ടാകുന്നതെന്നും വിവേക് പറഞ്ഞു. വിവരമറിഞ്ഞ് ശനിയാഴ്ച വൈകിട്ട് ഫോറസ്റ്റ് അധികൃതർ ഉൾപ്പെടെ സ്ഥലത്തെത്തിയിരുന്നു. ഞായറാഴ്ച രാവിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പശുക്കളുടെ ജഡം സംസ്കരിക്കും. Gramika news, Koothuparamba.